പാകിസ്ഥാനിൽ ഇന്ത്യൻ പതാക എങ്ങനെ അഭിമാനത്തോടെ ഉയർത്തിയെന്ന് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം, വിശദമായി നോക്കാം. ഈ വീഡിയോ വളരെ രസകരമായ ഒരു സംഭവത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അതിനാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുമ്പോൾ നമ്മുടെ പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. സംഭവത്തിന്റെ തുടക്കം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മെയ് ഇരുപത്തഞ്ചിന് ബലൂചിസ്ഥാനിലെ ടർബൻ നഗരത്തിൽ നിന്ന് Pakistan International Airlines P A അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് ഗ്വാദർ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് ഇറങ്ങി. അത് പി എയുടെ ചെറിയ ഫോക്കർ എഫ് ട്വന്റി സെവൻ വിമാനമായിരുന്നു. അതിൽ ഇരുപത് മിനിറ്റ് മാത്രമേ അവിടെ തങ്ങിയിരുന്നു. ഈ വിമാനത്തിന് അവസാന സ്ഥാനമായ കറാഞ്ചിയിലേക്ക് നീങ്ങേണ്ട ഗ്വാദർ വിമാനത്തിൽ നിന്ന് മൂന്ന് യാത്രക്കാരെ അവിടെ നിന്ന് പുതിയ യാത്രക്കാർ വിമാനത്തിലേക്ക് കയറി. ആ വിമാനത്തിൽ ആകെ ഇരുപത്തിയേഴ് പേരും അഞ്ച് ജീവനക്കാരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാ യാത്രക്കാരും വിമാനത്തിൽ കയറിയ ശേഷം വിമാനം വൈകുന്നേരം അഞ്ചമ്പത്തഞ്ചിന് പുറപ്പെട്ട് അതിന്റെ അടുത്ത ലക്ഷ്യസ്ഥാനമായ കറാഞ്ചിയിലേക്ക് നീങ്ങേണ്ടതായിരുന്നു. കറാഞ്ചിയിൽ നിന്നും വിമാനം ആരംഭിച്ച് ഒരു മണിക്കൂറിനുള്ളിൽ ഇറങ്ങുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. വിമാനം തീവ്രവാദികൾ ഗ്വാദറിൽ നിന്ന് പുറപ്പെട്ട് കുറച്ച് സമയത്തിനു ശേഷം യാത്രക്കാർ കോക്ക്പിറ്റിലേക്ക് നടക്കാൻ തുടങ്ങി. അപ്പോൾ എയർ ഹോസ്റ്റസ് അയാളെ തടയാൻ ശ്രമിച്ചു. എന്നാൽ ആ യാത്രികൻ എയർ ഹോസ്റ്റസിനെ തള്ളി മാറ്റി കോക്ക്പിറ്റിലേക്ക് പ്രവേശിച്ചു. പി ഐ എ അഞ്ഞൂറ്റി നാൽപ്പത് വിമാനത്തിലെ ജീവനക്കാരായ captain Hussain, first officer Muhammad Faisal, ground engineer Chaudhry, രണ്ട് എയർ ഹോസ്റ്റസായ കദില റിയാസ്, അസ്മ റാണി എന്നിവർ ഉൾപ്പെട്ടിരുന്നു. പി ഐ എ വിമാനം അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് കോക്ക്പിറ്റിനുള്ളിൽ പ്രവേശിച്ച ആൾ തന്റെ കയ്യിലുണ്ടായിരുന്ന തോക്കെടുത്ത് വിമാനം തീവ്രവാദികൾ പൈലറ്റിനോട് പറഞ്ഞു, ഈ വിമാനത്തിൽ, അതായത് യാത്രക്കാരുടെ ഭാഗത്ത് രണ്ട് മറ്റ് തീവ്രവാദികൾ ഉണ്ടായിരുന്നു. വിമാനം തീവ്രവാദികൾ ഉടൻ തങ്ങളുടെ സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് ആയുധങ്ങൾ കാണിച്ച് എല്ലാ യാത്രികരെയും ബന്ദികളാക്കി. യാത്രക്കാരിൽ ധൈര്യം ആരെങ്കിലും കാണിച്ച തീവ്രവാദികളുടെ ഒരാളുടെ ശരീരത്തിൽ ബോംബുണ്ടെന്ന് അത് വിമാനത്തെ തകർക്കുമെന്നും തീവ്രവാദികൾ ഭീഷണിപ്പെടുത്തി. പക്ഷേ ഇവർ എന്തിനാണ് ഈ വിമാനം തീവ്രവാദം ചെയ്തത്? എന്തിനായിരുന്നു ഇവരുടെ ആവശ്യം? ഇതിന് പിന്നിൽ ഒരു വലിയ കാരണമുണ്ടായിരുന്നു. തീവ്രവാദത്തിന്റെ കാരണം ബലൂചിസ്ഥാൻ പ്രശ്നവും ആദ്യ പരീക്ഷണം. പാകിസ്ഥാന്റെ തെക്ക് സ്ഥിതി ചെയ്യുന്ന ഒരു വലിയ പ്രദേശമാണ് ബലൂചിസ്ഥാൻ. ബ്രിട്ടീഷ് ഇന്ത്യയുടെ കാലം മുതൽ ഇവിടെയുള്ള പല ഗോത്രക്കാരും തങ്ങൾക്കൊരു പ്രത്യേക രാജ്യം വേണമെന്ന് ബലൂചിസ്ഥാനിലെ ഒരു പ്രത്യേക രാജ്യമായി പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നടന്ന ഇന്ത്യ പാക് വിഭജന സമയത്ത് ബ്രിട്ടീഷ് ബലൂചിസ്ഥാൻ പാകിസ്ഥാനിലെ ഒരു പ്രദേശമാക്കി മാറ്റി. അന്നു മുതൽ ബലൂചിസ്ഥാനിലെ ജനത പാകിസ്ഥാൻ സർക്കാരിനെതിരെ പ്രതിഷേധിച്ചു കൊണ്ടിരുന്നു. കൂടാതെ ബലൂചിസ്ഥാൻ ജനത പാകിസ്ഥാൻ തങ്ങളുടെ സ്വന്തം താല്പര്യങ്ങൾക്കായി തങ്ങളുടെ പ്രകൃതി വിഭവങ്ങളെ ഉപയോഗിച്ചു കൊണ്ടിരുന്ന പരാതിപ്പെട്ടു. പാകിസ്ഥാൻ സർക്കാരും ഈ ജനങ്ങളും തമ്മിൽ പ്രശ്നങ്ങൾ നിലനിന്ന സമയത്താണ് പി എ വിമാനം തീവ്രവാദം ചെയ്തത്. മൂന്ന് ദിവസത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മെയ് ഇരുപത്തെട്ടിന് ബലൂചിസ്ഥാനിലെ ചങ്കായ് ജില്ലയിലെ മലനിരകളിൽ പാകിസ്ഥാൻ ആദ്യ പരീക്ഷണം നടത്താൻ ഒരുങ്ങുകയായിരുന്നു. ഈ പരീക്ഷണം നടത്താൻ പാകിസ്ഥാൻ ചഗായി ഒന്നെന്ന് പേരിട്ടു. കൂടാതെ ആ മാസത്തെ തുടക്കത്തിൽ ഇന്ത്യ തങ്ങളുടെ രണ്ടാം തവണ പരീക്ഷണമായ പോക്കരൻ രണ്ട് നടത്തിയിരുന്നു. അതുകൊണ്ട് ആ തവണ പരീക്ഷണം പാകിസ്ഥാൻ ചരിത്രത്തിലെ പ്രധാനപ്പെട്ട ദിവസമായിരുന്നു. കാരണം ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ തങ്ങളുടെ ആദ്യ തവണ പരീക്ഷണമായ പോക്കരൻ ഒന്ന് നടത്തിയിരുന്നു. ആണവ ആയുധ മത്സരങ്ങൾ ഇന്ത്യയേക്കാൾ എഴുപത്തിനാല് വർഷം പിന്നിലുണ്ടായിരുന്ന ഇന്ത്യയോടുള്ള അസൂയയും മത്സരവും കാരണം ഈ പരീക്ഷണത്തിലൂടെ പാകിസ്ഥാൻ ഒരു തവണ ശക്തിയാണെന്ന് ലോകത്തെ കാണിച്ചു കൊടുക്കണമെന്ന് ആഗ്രഹിച്ചു. പാകിസ്ഥാന്റെ ഈ ആദ്യ തവണ പരീക്ഷണം കാരണം അവിടുത്തെ പ്രാദേശിക ജനങ്ങൾക്ക് അപകടമോ എന്ന് ഈ പ്രദേശത്ത് പരീക്ഷണം നടത്തിയാൽ പ്രാദേശിക ജനങ്ങൾക്ക് കടുത്ത പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നും വാർത്തകൾ വന്നു. എന്നാൽ പരീക്ഷണം നടത്തുന്നതിന് മുമ്പ് ഇവിടുത്തെ താമസിച്ചിരുന്ന ആളുകളെ സുരക്ഷാ സ്ഥലത്തേക്ക് മാറ്റി പാർപ്പിക്കാമെന്ന് പാകിസ്ഥാൻ സർക്കാർ പറഞ്ഞു. ഈ കാരണം കൊണ്ടോ അല്ലെങ്കിൽ ഈ പ്രശ്നങ്ങളെക്കുറിച്ച് തങ്ങളുടെ ശബ്ദമുയർത്താനോ വേണ്ടിയാണ് ബലൂചിസ്ഥാനിലെ ആദ്യ പരീക്ഷണം നടക്കുന്നതിന് മുൻപ് ദിവസങ്ങൾക്ക് മുമ്പ് പി എ അഞ്ഞൂറ്റി നാൽപ്പത്തി നാല് വിമാനം തീവ്രവാദപ്പെട്ടത്. ഇന്ത്യയിലേക്ക് വഴി തന്നിരിക്കുന്ന ഈ വിമാനത്തിലേക്ക് മടങ്ങാനോ കോക്പിറ്റിലുണ്ടായിരുന്ന തീവ്രവാദികൾ വിമാനം കറാച്ചിയിൽ പകരം നേരിട്ട് ഇന്ത്യയുടെ തലസ്ഥാനമായ ന്യൂഡൽഹിക്ക് കൊണ്ടുപോകണമെന്ന് ക്യാപ്റ്റൻ ഹുസൈൻ ഖാദറിനോട് ചോദിച്ചു. തീവ്രവാദികൾ എന്തിനാണ് ഇന്ത്യയെ ഈ പ്രശ്നത്തിൽ വലിച്ചിഴക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചേക്കാം. പാകിസ്ഥാന്റെ ആഭ്യന്തര പ്രശ്നങ്ങൾക്ക് ഇന്ത്യക്ക് യാതൊരു ബന്ധവുമില്ലെങ്കിലും ഈ വിമാനം ഇന്ത്യയിൽ ഇറങ്ങിയാൽ ലോകത്തിന്റെ മുഴുവനും ശ്രദ്ധയും ഈ പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുവരാൻ കഴിയുമെന്ന് അവർ പ്രതീക്ഷിച്ചു. അതുമാത്രമല്ല, പാകിസ്ഥാൻ സർക്കാരിന് എതിരായിരുന്ന ഇന്ത്യക്ക് തങ്ങളുടെ ഒരു സഹാനുഭൂതി ഉണ്ടാകുമെന്നും അവർ പ്രതീക്ഷിച്ചു. കാരണം അഞ്ചു വർഷം മുമ്പ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ സമാനമായൊരു സംഭവം നടന്നു. ഇന്ത്യൻ എയർലൈൻസ് ഫ്ലൈറ്റ് നാനൂറ്റി മുപ്പത്തിമൂന്ന് ന്യൂഡൽഹിയിൽ നിന്ന് ചെന്നൈയിലേക്ക് പോവുകയായിരുന്നു. അപ്പോൾ ഒരു പഞ്ചാബി ട്രക്ക് ഡ്രൈവർ വിമാനം തീവ്രവാദം ചെയ്യപ്പെട്ടു. ഈ വിമാനം പാകിസ്ഥാനിലെ ലാഹോറിലേക്ക് കൊണ്ടുപോകാൻ ഇദ്ദേഹം ആവശ്യപ്പെട്ടു. എന്നാൽ അവിടെ അനുമതി ലഭിക്കാതെ വിമാനം പഞ്ചാബിലെ അമൃത് ടാഹോറിലേക്ക് നീക്കി. ഇവിടെ ഈ തീവ്രവാദക്കാർ മാധ്യമപ്രവർത്തകർക്ക് അഭിമുഖം നൽകുകയും പിന്നീട് കീഴടങ്ങുകയും ചെയ്തു. പി എ അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് വിമാനം തീവ്രവാദിയും ബലൂചിസ്ഥാൻ തീവ്രവാദികളും സമാനമായ ഒരു പദ്ധതിയാണ് ഇത്. തോക്കിന്റെ മുനയിൽ വിമാനം ഇന്ത്യയിലേക്ക് തിരിച്ച് ന്യൂഡൽഹിയിലേക്ക് ഇറക്കാമെന്ന് യാത്രക്കാരോട് ക്യാപ്റ്റൻ പ്രഖ്യാപിച്ചു. എന്നാൽ വിമാനത്തിലെ ട്രാൻസ്പോർട്ട് ക്യാപ്റ്റൻ രഹസ്യമായി വച്ചത് തീവ്രവാദികൾക്കറിയില്ലായിരുന്നു. കൂടാതെ ഈ ട്രാൻസ്പോർട്ട് ട്രാഫിക് കൺട്രോൾ റൂമിലേക്ക് വിമാനം തീവ്രവാദപ്പെട്ടതായി സിഗ്നൽ അയച്ചു. വിമാനം അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് ഇപ്പോൾ കറാച്ചി കടന്ന് പാകിസ്ഥാൻ ഇന്ത്യ അതിർത്തിയിലേക്ക് നീങ്ങുകയായിരുന്നു. ഇതിനിടെ ഇതൊരു ചെറിയ വിമാനമാണെന്നും നേരിട്ട് ന്യൂഡൽഹിയിലേക്ക് പോകാൻ ആവശ്യമായ ഇന്ധനമില്ല എന്ന് ക്യാപ്റ്റൻ തീവ്രവാദികളോട് പറഞ്ഞു. കാരണം ന്യൂഡൽഹിയിലേക്ക് ഇനിയും ആയിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ ദൂരമുണ്ട്. അതിനാൽ വിമാനത്തിൽ ഇന്ധനം നിറയ്ക്കാൻ എവിടെയെങ്കിലും ഇറങ്ങണമെന്നും ഇദ്ദേഹം പറഞ്ഞു. അതുകൊണ്ട് വിമാനം ഇന്ത്യയിലെ ഗുജറാത്തിലെ ഭുജ് വിമാനത്താവളത്തിൽ ഇറക്കാമെന്ന് ക്യാപ്റ്റൻ പറഞ്ഞു. കാരണം കറാച്ചിയിൽ നിന്ന് മുന്നൂറ് കിലോമീറ്റർ മാത്രം ദൂരെ അടുത്തുള്ള ഒരേയൊരു വിമാനത്താവളം അതായിരുന്നെന്ന് ക്യാപ്റ്റൻ പറഞ്ഞു. തീവ്രവാദികൾ സമ്മതിച്ചു. പാകിസ്ഥാൻ ഇന്ത്യൻ പതാക അടുത്തതായി ക്യാപ്റ്റൻ ട്രാഫിക് കൺട്രോളുമായി ബന്ധപ്പെട്ട് ഭുജ് വിമാനത്താവളത്തിൽ ഇറക്കാൻ അനുമതി ചോദിച്ചു. എന്നാൽ ക്യാപ്റ്റൻ ഹുസൈൻ ഖാദറിനോട് രഹസ്യമായി വിമാനം പാകിസ്ഥാനിലെ ഹൈദരാബാദ് വിമാനത്തിലേക്ക് ഇറക്കാൻ തീരുമാനിച്ചു. പി ഐ എ അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് വിമാനം തീവ്രവാദികൾപ്പെട്ടതായി പാകിസ്ഥാനിലെ എല്ലാ വിമാനത്താവളങ്ങൾക്കും ഇതിനോടകം വിവരം ലഭിച്ചിരുന്നു. ഈ കാരണം കൊണ്ട് പാകിസ്ഥാനിലെ ഹൈദരാബാദ് വിമാനത്താവളത്തിലേക്ക് ഇതിനോടകം വിവരം ലഭിച്ചിരുന്നു. കൂടാതെ ഹൈദരാബാദ് വിമാനത്താവളത്തിലേക്ക് ട്രാഫിക് കൺട്രോൾ ഭുജ് വിമാനത്താവളമെന്ന് ധരിപ്പിച്ച് ക്യാപ്റ്റൻ ഇറക്കാൻ അനുമതി നൽകി. ഈ സമയം രാത്രിയായിരുന്നു. അപ്പോൾ ഹൈദരാബാദ് മുഴുവൻ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. അതായത് ഒരു വിമാനം തീവ്രവാദിക്കപ്പെട്ടെന്നും അത് കുറച്ച് സമയത്തിനുള്ളിൽ ഇറങ്ങുമെന്നും പ്രഖ്യാപിച്ചു. എന്നാൽ ഇതിലെ പ്രശ്നം എന്തായിരുന്നെന്ന് വെച്ചാൽ തീവ്രവാദികൾ ഇത് ഇന്ത്യയിലെ ഭുജ് വിമാനത്താവളമെന്ന് കരുതിയിരിക്കുകയാണ്. ഈ കാരണം കൊണ്ട് വിമാനത്താവളത്തെ തിരിച്ചറിയാവുന്ന എല്ലാ ബോർഡുകളും ഉടനടി മാറ്റാൻ വിമാനത്താവള അധികൃതരോട് പാകിസ്ഥാൻ സർക്കാർ ഉത്തരവിട്ടു. വിമാനത്താവള അധികൃതർ വിമാനത്താവളം എഴുതിയിരുന്ന ഹൈദരാബാദ് ബോർഡ് മാറ്റി ഭുജ് വിമാനത്താവളം എഴുതി. വിമാനത്താവളത്തിലെ എല്ലാ ലൈറ്റുകളും അണച്ചു. പ്രാദേശിക പ്രശ്നം കൈകാര്യം ചെയ്യാൻ പോലും ഇന്ത്യയുടെ സഹായം കൂടാതെ സാധ്യമല്ലെന്ന് കണക്കാക്കാൻ വിമാനത്താവളത്തിൽ പറന്നുകൊണ്ടിരുന്ന പാകിസ്ഥാൻ പതാക നീക്കി നമ്മുടെ ഇന്ത്യൻ പതാക ഉയർത്തി. നമ്മുടെ ഇന്ത്യൻ പതാക ശത്രുരാജ്യത്തെ അഭിമാനത്തോടെ പറന്നു. ഇതുകൂടാതെ അധികൃതർ ചേർന്ന് ഹൈദരാബാദ് മുഴുവനും വൈദ്യുതി വിച്ഛേദിക്കപ്പെട്ടു. കാരണം വിമാനമിറങ്ങുമ്പോൾ തീവ്രവാദി ഹൈദരാബാദിന്റെ ഒരു അടയാളങ്ങളും കാണരുതെന്നായിരുന്നു. വിമാനത്താവളത്തിലെ റേഞ്ചേഴ്സും പോലീസ് വാഹനങ്ങൾ പോലും ലൈറ്റുകൾ അണച്ച് വിമാനത്താവളത്തിൽ കാത്തിരുന്നു. കാരണം ഇതെല്ലാം പെട്ടെന്ന് സംഭവിച്ചുകൊണ്ട് അടുത്ത നടപടി എന്താണെന്ന് ആർക്കും അറിയില്ലായിരുന്നു. അർദ്ധരാത്രിയോടെ പി എ അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് ഒടുവിൽ ഹൈദരാബാദ് വിമാനത്താവളത്തിലേക്ക് ഇറങ്ങി. വിമാനത്താവളത്തിലെ അധികൃതർ വിമാനത്താവളത്തിന്റെ ജനലിലൂടെ സ്കാനർ ഉപയോഗിച്ച് നോക്കി. അപ്പോൾ ഒരു തീവ്രവാദിക്കാരൻ കോപൈലറ്റിന്റെ സമീപം, രണ്ടാമത്തെ ആൾ പ്രധാന വാതിലിലൂടെ, മൂന്നാമത്തെ ആൾ ക്യാബിനിലൂടെ നടക്കുന്നത് അവർ കണ്ടു. വിമാനമിറങ്ങി ഏകദേശം ഒരു മണിക്കൂറിനകം നിശബ്ദതയായിരുന്നു. രാത്രി പതിനഞ്ച് മുപ്പത്തഞ്ചിനോടെ വിമാനത്താവളത്തിന്റെ വാതിൽ തുറന്നു. ഗ്രൗണ്ട് എഞ്ചിനീയർ സർജ ചൗധരി വിമാനത്തിൽ നിന്നും പുറത്തേക്ക് വിട്ടു. ഭക്ഷണം, വെള്ളം എന്നിവ കൊണ്ടുവരാൻ അധികാരികളോട് സന്ദേശം പറയാനും വേണ്ടിയായിരുന്നു അത്. ഭയന്നിരുന്ന ഗ്രൗണ്ട് എഞ്ചിനീയർ വിമാനത്താവള അധികൃതരോട് അടുത്തേക്ക് വന്ന് തീവ്രവാദികൾ ആവശ്യങ്ങൾ പറഞ്ഞെന്നും അവർ ഇന്ത്യയിലെ ഭുജ് വിമാനത്താവളത്തിലിറങ്ങിയെന്നും കരുതി തീവ്രവാദികൾ ഇന്ത്യയിലെ പാകിസ്ഥാൻ ഹൈ മിഷനെ കാണാമെന്ന് ആവശ്യപ്പെട്ടു. പാകിസ്ഥാൻ ബലൂചിസ്ഥാനിൽ നടന്നിരുന്ന ആദ്യ പരീക്ഷണം നിർത്താനെന്നും അവർ ആവശ്യപ്പെട്ടു. പാകിസ്ഥാൻ ബലൂചിസ്ഥാനിൽ നടത്തിയിരുന്ന ആദ്യ തവണ പരീക്ഷണം നിർത്തണമെന്ന് അവർ ആവശ്യപ്പെട്ടു. ഇതിനിടയിൽ പാകിസ്ഥാൻ സൈനിക കമാൻഡോയുടെ ഇസ്ലാമിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണെന്ന് പോലീസ് വിവരം ലഭിച്ചു. ഈ സാഹചര്യത്തിൽ തീവ്രവാദികളുടെ സമയം എന്തെങ്കിലും നഷ്ടപ്പെട്ടു. പാകിസ്ഥാൻ പോലീസ് ഇന്ത്യൻ പോലീസ് ഉദ്യോഗസ്ഥരെ പോലെ അഭിനയിച്ച് തീവ്രവാദികളുമായി ബന്ധപ്പെടാൻ തീരുമാനിച്ചു. അവർ തീവ്രവാദി യാത്രക്കാരെ ഭക്ഷണം നൽകി അവരെ സൗഹൃദപരമായി പെരുമാറി. മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥർ വിമാനത്താവളത്തിലേക്ക് കയറി. അതിലൊരാൾ തീവ്രവാദികൾ സംസാരിക്കുന്ന ബലൂചി ഭാഷ അറിയാമായിരുന്നു. അത് കാരണം തീവ്രവാദികൾ തമ്മിൽ സംഭാഷണം അദ്ദേഹത്തിന് വളരെ എളുപ്പമായി മനസ്സിലാക്കാൻ കഴിഞ്ഞു. എന്നാൽ തീവ്രവാദി തന്നോട് സംശയം തോന്നാത്ത രീതിയിൽ ഇദ്ദേഹം പെരുമാറി. തീവ്രവാദികളോടൊപ്പം മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥർ വളരെ നേരം ഉണ്ടായിരുന്നു. അത് അവരുടെ തമ്മിലെ വിശ്വാസത്തിന്റെ അളവ് വർദ്ധിച്ചു. പാകിസ്ഥാൻ ഹൈ മിഷൻ ന്യൂഡൽഹിയിൽ നിന്ന് പുറപ്പെട്ട ഇദ്ദേഹത്തിന് ഗുജറാത്തിലെത്താൻ കുറച്ച് സമയമെടുക്കുമെന്നും അവരോട് പറഞ്ഞു. മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥർ വിമാനത്താവളത്തിലേക്ക് പോയി. അതിലൊരാൾക്ക് തീവ്രവാദികൾ സംസാരിക്കുന്ന ബലൂചി ഭാഷ അറിയാമായിരുന്നു. അത് കാരണം തീവ്രവാദികൾ തമ്മിലുള്ള സംഭാഷണം അദ്ദേഹത്തിന് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞു. എന്നാൽ തീവ്രവാദികൾക്ക് തന്നോട് ഒരു സംശയം തോന്നാത്ത രീതിയിൽ ഇദ്ദേഹം പെരുമാറി. തീവ്രവാദികളോടൊപ്പം മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥരും വളരെ നേരം അവർ തമ്മിലുള്ള വിശ്വാസത്തിന്റെ അളവ് വർദ്ധിച്ചു. പാകിസ്ഥാൻ ഹൈ മിഷൻ ന്യൂഡൽഹിയിൽ നിന്ന് പുറപ്പെട്ട് ഇദ്ദേഹത്തിന് ഗുജറാത്തിലേക്ക് കുറച്ച് സമയമെടുക്കുമെന്ന് അവരോട് പറഞ്ഞു. എന്നാൽ യാഥാർത്ഥ്യത്തിൽ അവർ പാകിസ്ഥാൻ സൈന്യത്തിന്റെ കമാൻഡ് ഓർഡർ വേണ്ടിയാണ് കാത്തിരുന്നത്. വിമാനമിറങ്ങി ഏകദേശം അഞ്ചു മണിക്കൂറോളം കാത്തിരുന്നു. ഈ സമയത്ത് തീവ്രവാദികൾക്ക് മൂന്ന് ഉദ്യോഗസ്ഥരോടും വലിയ വിശ്വാസമുണ്ടായിരുന്നു. വിമാനത്താവളത്തിലുണ്ടായിരുന്ന പോലീസുമാരും അങ്ങനെ സാഹചര്യം കൈകാര്യം ചെയ്യണമെന്ന് സ്വയം തീരുമാനിച്ചു. ഈ ഘട്ടത്തിൽ ഒരു ഘട്ടത്തിൽ വിമാനത്താവളത്തിലുണ്ടായിരുന്ന മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥരെയും തീവ്രവാദികൾ പെട്ടെന്ന് ആക്രമിച്ചു. അവരുടെ കൈവശമുണ്ടായിരുന്ന ആയുധങ്ങൾ പിടിച്ചെടുത്തു. തീവ്രവാദികളിൽ ഒരാളുടെ കൈവശമുണ്ടായിരുന്ന വ്യാജ ബോംബാണെന്നും കണ്ടെത്തി. ഈ മുഴുവനും ക്ലൈമാക്സിലും ഒരു ജീവൻ നഷ്ടപ്പെടാതെ യാത്രക്കാരെ അതേ വിമാനത്തിൽ സുരക്ഷിതമായി കറാച്ചിയിലേക്ക് തിരികെ അയച്ചു. ഈ യഥാർത്ഥ സംഭവത്തിന്റെ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ ശത്രു രാജ്യത്ത് നമ്മുടെ ഇന്ത്യൻ പതാക അഭിമാനത്തോടെ പറന്നു എന്നതാണ്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ അറിയിക്കുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.